നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ചെറിയ പാപം ചെയ്യുമ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, മറ്റൊരാളെക്കുറിച്ച് ഒരു ചെറിയ മോശം ചിന്താഗതി, ഒരാളോട് തോന്നിയ ഒരു കയ്പ്, നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നു, ഓ, എൻ്റെ ജീവിതത്തിൽ നിന്ന് വെളിച്ചം പോയിരിക്കുന്നു. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? ആത്മാവിൻ്റെ നിറവിൽ നിങ്ങൾ വളരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയം വലുതാകാനായിട്ട് നിങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ, ക്രൂശിൻ്റെ വഴിയെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വെളിച്ചം പോയിരിക്കുന്നുവെന്ന്. കാരണം മറ്റൊരാളെക്കുറിച്ച് നിങ്ങൾ മോശമായിട്ട് ചിന്തിച്ചു. അങ്ങനെ ഒരു പരീക്ഷ ഉണ്ടായല്ലോ, നിങ്ങളങ്ങനെ ചെയ്തു. അത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നുള്ളെങ്കിൽ അതൊരു പരീക്ഷയാണ്. എന്നാൽ നിങ്ങളത് അനുവദിച്ചാൽ അത് പാപമാണ്. മോശമായിട്ട് ചിന്തിക്കാൻ നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടേക്കാം, എന്നാൽ അതിന് നിങ്ങൾ വഴങ്ങിക്കൊടുത്താൽ അത് പാപമാകും. വെളിച്ചം പോയി. നിന്റെ ജീവിത പങ്കാളിയോട് നീ ഒരു മോശം വാക്ക് പറയുമ്പോൾ ആ വെളിച്ചം പോയി. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടോ? നാം കൂട്ടായ്മ അത്ര വിലമതിക്കുന്നില്ല. യേശു ആ കൂട്ടായ്മ അത്രമാത്രം വിലമതിച്ചു. എബ്രായർ 5 നാം വായിക്കുന്നു. എബ്രായർ 5:7, അവൻ ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ പ്രാർത്ഥിച്ചു. നിങ്ങളത് വായിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ വാക്കിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? തൻ്റെ ഐഹിക ജീവിതകാലത്ത്, തൻ്റെ 33.5 വർഷത്തെ ജീവിതത്തിൽ അവൻ ഈ ഭൂമിയിൽ ജീവിച്ചപ്പം അതാണ് തൻ്റെ ഐഹിക ജീവിതകാലത്തെന്ന് പറയുന്നത്. അവൻ ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ പ്രാർത്ഥിച്ചു. ഇത് ഗെത്സെമനയിലുണ്ടായ കാര്യമല്ല പറയുന്നത്. ഇത് താൻ ജഡത്തിൽ ജീവിച്ച 33.5 വർഷത്തെക്കുറിച്ചാണ് പറയുന്നത്. തൻ്റെ ഐഹിക ജീവിതകാലത്ത്, തൻ്റെ ജീവിതകാലത്തിൻ്റെ അവസാന ദിവസത്തെപ്പറ്റിയല്ല. വചനം വളരെ വ്യക്തമാണ്. തൻ്റെ ഐഹിക ജീവിതകാലത്ത്, അതാണ് തൻ്റെ 33.5 വർഷത്തെക്കുറിച്ചാണ് പറയുന്നത് നമ്മളെ തെളിയിച്ചു തരുന്നത്. അവൻ തന്നെ രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ പ്രാർത്ഥിച്ചു. എനിക്കറിയില്ല ഗെത്സെമനയിൽ അവൻ ഉറച്ച ശബ്ദത്തോടെയാണോ പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ പത്രോസും യാക്കോബും യോഹന്നാനും ഉണരുമായിരുന്നു. ഉറച്ച ശബ്ദത്തോടെ ഒരാൾ കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവിടെ നിന്ന് ഉറങ്ങാൻ കഴിയുമോ? അവർ വളരെ ഗാഢനിദ്രയിലായിരുന്നു. ഗെത്സെമനയിൽ വളരെ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ടല്ല അവൻ പ്രാർത്ഥിച്ചത്. അത് മറ്റു സമയങ്ങളിലായിരുന്നു. നിങ്ങൾക്കറിയാമോ, ചില സമയത്ത് യേശു വാങ്ങിപ്പോയി മരുഭൂമിയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അവൻ എന്താണ് പ്രാർത്ഥിച്ചത്? ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്ന പോലെ നിസ്സാര കാര്യങ്ങളല്ല അവൻ പ്രാർത്ഥിച്ചത്. വീട് തരണേ, വസ്തു തരണേ എന്നൊന്നുമല്ല അവൻ പ്രാർത്ഥിച്ചത്. യാത്ര ചെയ്യാൻ വാഹനമോ പല്ലക്കോ വേണമെന്നല്ല. യെരുശലേമിൽ നിന്ന് നസ്രയത്തിലേക്ക് പോകാൻ അങ്ങനൊന്നും ആയിരുന്നില്ല. അവൻ പ്രാർത്ഥിച്ചത് ആത്മീയ മരണത്തിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു, ജഡീക മരണത്തിൽ നിന്നല്ല. ശാരീരിക മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരിക്കലും അവൻ പ്രാർത്ഥിച്ചില്ല. അവൻ അതിനാ പ്രാർത്ഥിച്ചത് നമുക്കെങ്ങനെ അറിയാം? കാരണം അവിടെ പറയുന്നു അവൻ്റെ പ്രാർത്ഥന കേട്ടു. അവൻ പ്രാർത്ഥിച്ചതിന് ഉത്തരം കിട്ടി.
അവൻ ശാരീരിക മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. പിന്നെന്തിനാണ്? അവൻ രക്ഷിക്കപ്പെട്ടത് പാപം മൂലമുണ്ടാകുന്ന മരണത്തിൽ നിന്നായിരുന്നു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. യാക്കോബ് 1:14. അതുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു, ആ പാപത്തിൻ്റെ ഒരു മണം പോലും എനിക്ക് വേണ്ട. ആ മരണം പാപമായിരുന്നു. പാപത്തെ ആണ് യേശു ആത്മീയ മരണമായിട്ട് കണ്ടത്. അതിനുവേണ്ടി അവൻ പ്രാർത്ഥിച്ചു. അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചില്ല. അതിനെതിരെ യേശുവിന് പൊരുതേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതാണ് അവൻ വെളിപാട് പുസ്തകം 3:21 പറയുന്നത്, ഞാൻ ജയിച്ചതുപോലെ നീയും ജയിക്കുന്നുണ്ടെങ്കിൽ നീ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിലിരിക്കും. കാരണം ഞാനും ജയിച്ചാണ് എൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നത്. അവൻ ചിലതിനെ ജയിച്ചു. അവൻ പരീക്ഷയെ ജയിച്ചു. വെളിപാട് പുസ്തകം 3:21 അവൻ പറയുന്ന അതാണ്. അവൻ ജയിച്ച പോലെ തന്നെ നാമും ജയിക്കണം. അവൻ നമ്മുടെ മുന്നോടിയാണ്. ജയം അവനൊരു താലത്തിൽ കിട്ടിയതല്ല. അവന് പൊരുതി അത് നേടണമായിരുന്നു. നമ്മളും പൊരുതി അത് നേടണം. അവനാണ് നമ്മുടെ മാതൃക. എങ്ങനെയാണ് അവനത് കിട്ടിയത്? അവൻ തീക്ഷ്ണതയോട് പ്രാർത്ഥിച്ചു, പിതാവേ, പാപത്തിൻ്റെ ഒരു മണം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഒരു പാപത്തിൻ്റെ ചിന്ത, മറ്റുള്ളവരോട് പാപത്തിൻ്റെ ഒരു മനോഭാവം, പാപകരമായ ഒരു ലക്ഷ്യം, പാപകരമായ ഒരു വാക്ക്, ഒരു ദിവസത്തേക്കല്ല, 33.5 വർഷം. നമുക്കറിയാം പാപം കൂടാതെ ഒരു ദിവസം ജീവിക്കുന്നത് തന്നെ എത്ര ബുദ്ധിമുട്ടാണ്. യേശു അങ്ങനെ 33.5 വർഷം ജീവിച്ചു. അത് നിരന്തരമായുള്ളൊരു പോരാട്ടമായിരുന്നു. അവൻ ഈ ഭൂമിയിൽ ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം അതായിരുന്നു. നമ്മുടെ ജഡത്തിൽ പാപം ചെയ്യാതെ അവൻ 33.5 വർഷം ജീവിച്ചു. അതിൻ്റെ അവസാനം അവൻ മനസ്സിലാക്കി, ഞാൻ നിത്യത മുഴുവനും ഈ കഴിഞ്ഞ 33.5 വർഷവും അനുഭവിച്ച ആ കൂട്ടായ്മ ഇപ്പം മുറിയാനായിട്ട് പോകുകയാണ്. ആ ക്രൂശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് അവൻ പറയുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. അവൻ ഈ ഭൂമിയുടെ ന്യായാധിപനെയാണ് വിളിക്കുന്നത്. ആ പാനപാത്രമാണ് അവൻ കുടിക്കാൻ മടിച്ചത്. യേശുവും പിതാവുമായിട്ട് നടത്തിയ ആ സംഭാഷണത്തെപ്പറ്റി ഞാൻ ചിന്തിച്ച് നോക്കാറുണ്ട്. പിതാവ് യേശുവിനോട് പറഞ്ഞു, നീ ക്രൂശിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിത്യത മുഴുവൻ നമുക്കുണ്ടായിരുന്ന ഈ കൂട്ടായ്മ നിനക്ക് മുറിക്കേണ്ട ആവശ്യമില്ല. നീ ഒരിക്കലും പാപം ചെയ്തില്ല. നിനക്ക് ഗെത്സെമനയിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്ക് വരാം. എന്നാൽ സാക്ക് നരകത്തിലേക്ക് പോകും. ഈ വെളിപാടാണ് എനിക്ക് ലഭിച്ചത്. അത് കിട്ടിയ ദിവസം ഞാൻ കരഞ്ഞു, കരഞ്ഞു, കരഞ്ഞു. ഞാൻ പറഞ്ഞു, എത്ര അത്ഭുതമാണ്, ഇത്രമാത്രം നീ എന്നെ സ്നേഹിച്ചു. യേശു പറഞ്ഞു, ഓ, സാക്ക് നരകത്തിലേക്ക് പോകുമോ? ശരി പിതാവേ, എങ്കിൽ ഞാൻ ക്രൂശിലേക്ക് പോകാം. നിങ്ങളുടെ പേരവിടെ വയ്ക്കുക.
എനിക്കിത് നിങ്ങളോട് പറയാൻ കഴിയും. എന്നാൽ അടുത്ത ആഴ്ച നിങ്ങളത് മറക്കും. അല്ലെങ്കിൽ വേറൊരു സന്ദേശം പറയുമ്പോൾ നിങ്ങൾക്കത് പറയാൻ കഴിയും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കതൊരു വെളിപാടായിട്ട് കിട്ടിയാൽ അത് പൂർണ്ണമായിട്ട് നിങ്ങളുടെ ജീവിതത്തെ വ്യത്യാസമാക്കും. ഇതൊരു വെളിപാടായിട്ട് തരാനായിട്ട് ദൈവത്തോട് പറയുക. യേശു കുടിച്ച ആ പാനപാത്രം എനിക്ക് വേണ്ടിയായിരുന്നു. ആ വെളിപാട് അവൻ എനിക്ക് തന്നു. ഞാൻ പരിശുദ്ധാത്മാവോട് നിറഞ്ഞു കഴിയുമ്പം ദൈവം എനിക്ക് തന്ന പല വെളിപാടുകളിൽ ഒന്നാണ് ഇത്. അതിലൊന്നാണിത്, വളരെ വിലയേറിയത്. ഇത് എത്ര പ്രാവശ്യം പറയാനും എനിക്ക് മടിയില്ല. സ്വർഗത്തിലും ഞാനിങ്ങനെ പറയും, എന്നെ വിലയ്ക്ക് വാങ്ങിയ ആ രക്ഷകൻ്റെ മുഖം അവസാനം ഞാൻ കാണുമ്പം എന്നോടുള്ള അവൻ്റെ സ്നേഹത്തെപ്പറ്റി പാടുന്നതായിരിക്കും നിത്യത മുഴുവനും എൻ്റെ സന്തോഷം. കൊട്ടാരങ്ങളും കിരീടങ്ങളും അല്ല എനിക്ക് വേണ്ടിയത്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളിത് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് പാപത്തോടുള്ള നിങ്ങളുടെ മനോഭാവം തന്നെ മാറ്റും. അത് ക്രൂശിനെ അധികം വിലയുള്ളതായിട്ട് കാണാനായിട്ട് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ സന്തോഷത്തോടുകൂടി യേശുവിൻ്റെ കാൽപാദങ്ങളെ അനുഗമിക്കും. നിങ്ങൾ ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ പ്രാർത്ഥിക്കും. ഞാൻ ദൈവത്തോട് ചോദിച്ചു, എനിക്കെങ്ങനെ ഉറച്ച നിലവിളിയോട് കരയാൻ കഴിയും? ഇവിടെ ഏകാന്തമായ ഒരിടമില്ല പോയി ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ പ്രാർത്ഥിക്കാൻ. കർത്താവ് എന്നെ കാണിച്ചു തന്നു, നിൻ്റെ ഭാര്യ നിൻ്റെ അടുത്ത് കിടക്കുമ്പോഴും നിനക്ക് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ പ്രാർത്ഥിക്കാൻ കഴിയും, ഒരു ശബ്ദവും ഉണ്ടാക്കാതെ. ഞാൻ പറഞ്ഞു, ഓ, അതെത്ര അത്ഭുതമാണ്. എൻ്റെ വായിൽ കൂടെ ഒരു ശബ്ദവും ഉണ്ടാകാതെ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ഉറക്കെ കരയാനായിട്ട് കഴിയും. അർദ്ധരാത്രിയിൽ പോലും. ചിലപ്പം ഞാൻ ഉണരുമ്പം, കർത്താവേ, പാപം ചെയ്യാതെ എന്നെ സൂക്ഷിക്കണേ, വീഴാതെ നിർത്തണേ, വീഴാതെ നിർത്തണേ. എനിക്കെന്തൊക്കെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് എനിക്ക് വിഷയമല്ല. അവിടുത്തെ കൈകളിൽ ഒരാണി കൂടെ അടിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കത് വേണ്ട. ഇനിയും അവനെ കരയിപ്പിക്കാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. ഞാനത് ഒത്തിരി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വേണ്ട. ഇനിയും ഒരിക്കലും എനിക്കത് വേണ്ട. എൻ്റെ ജീവിതത്തിൽ പാപം ചെയ്യാതെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവൻ എനിക്കൊരു വരം തന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ദൈവം എൻ്റെ സാക്ഷിയാണ്. മനുഷ്യൻ്റെ മാനം എനിക്ക് ചവറാണ്. മനുഷ്യൻ്റെ എല്ലാ അഭിപ്രായവും, ആളുകൾ എന്നെ എത്ര വേണേലും പുകഴ്ത്തട്ടെ, അത് ചവറാണ്. ഞാനാരാണെന്ന് എനിക്കറിയാം. കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപി മാത്രമാണ് ഞാൻ. യേശുക്രിസ്തുവിൻ്റെ കണ്ണിൽ കൂടെ എന്നെ തന്നെ കാണുമ്പോൾ മനുഷ്യൻ എന്നെ പുകഴ്ത്തുന്നത് എനിക്കൊരു വിഷയമേ അല്ലാതായി മാറി. കാരണം ഞാൻ യേശുവിനെയാണ് കാണുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും കർത്താവിനെ ഇതുപോലെ കാണണമെന്ന്. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ഒരാവേശമോ ഒരനുഭവമോ ഉണ്ടാകാൻ വേണ്ടി ആയിരിക്കരുത് അത്. അന്യഭാഷ പറയാനായിട്ടോ ദൈവം നിങ്ങൾക്ക് തരുന്നെങ്കിൽ ശരി, അതായിരിക്കരുത് നിങ്ങളുടെ വലിയ ആവശ്യം. അനേകം അനേകം ക്രിസ്ത്യാനികൾ ഒരിക്കലും അന്യഭാഷ പറയാതെ ആത്മനിറവുള്ളവരായിട്ട് ജീവിച്ചു. സത്യമാണ്.
അതുകൊണ്ട് ഭ്രാന്തമായി അതിന് പിന്നാലെ പോകരുത്. പെന്തിക്കോസുകാർ അതിനെപ്പറ്റിയാണ് ഏറ്റവും അധികം ഊന്നി പറയുന്നത്. ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ഊറ്റുകയാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. അപ്പോൾ ദൈവവിളിയോട് നിങ്ങൾ സ്നേഹത്തോടെ പ്രതികരിക്കും. കർത്താവെ, ഞാൻ എൻ്റെ ജീവിതം മുഴുവനും അങ്ങേ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ മരണസമയം വരെ. അങ്ങനെ നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുമ്പം മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളത് വളരെ പ്രയാസമില്ലാത്തതാവും. ആ മുടിയനായ പുത്രനെ ആലിംഗനത്തോടെ ആ പിതാവ് സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾക്ക് മുടിയന്മാരായ പുത്രന്മാരെ അതുപോലെ സ്നേഹിക്കാൻ കഴിയും. നിന്നിൽ നിന്ന് ദൂരേക്ക് പോയവരെ, അവർ ദൈവത്തോട് മത്സരിച്ച് പോയവരാണ്. അവരല്പം ദൈവത്തെങ്കിലേക്ക് തിരിയുമ്പം നിങ്ങൾക്കവരെ ആലിംഗനത്തോടെ സ്വീകരിക്കാൻ കഴിയും. ഒരുപക്ഷെ ഒരു ചെറിയ വ്യത്യാസമേ അവർക്കുണ്ടായിട്ടുള്ളൂ. കാരണം നീ പിതാവിൽ നിന്ന് ആ സ്നേഹം അനുഭവിച്ചിട്ടുണ്ട്. അത് നീ ഒരിക്കലും മറന്നു കളഞ്ഞില്ല.